അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ആകാശ ഭൂമികളെ മുൻ പ്ലാനില്ലാതെ സൃഷ്ടിച്ച് ഭൂമി വാസയോഗ്യമാക്കി അമിതമായി മൃദുലമാക്കുകയോ കൂടുതൽ കട്ടിയിലാക്കുകയോ ചെയ്യാതെ എല്ലാ നിലയിലുള്ള താമസ സൗകര്യ സംവിധാനങ്ങളും ഒരുക്കിയത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ സ്വസ്ഥമായി വിഹരിക്കുന്ന മനുഷ്യരായ നമ്മളോട് പ്രധാനമായി രണ്ട് കാര്യം ഉണർത്തുകയാണ്. അമിൻതും, നിങ്ങൾ നിർഭയരാണോ? ഭൂമിയിലിങ്ങനെ താമസിക്കുന്ന എല്ലാം ചെയ്തു കൂട്ടി കരുതുന്നൊക്കെ പ്രകടിപ്പിച്ച് തോന്നുന്നൊക്കെ ചെയ്ത് തിന്ന് കൂത്താടി നടക്കുന്ന ആളുകളോട് അള്ളാഹു ചോദിക്കുകയാണ്, അമിൻതും, നിങ്ങൾ നിർഭയരാണോ? നിങ്ങൾക്കൊരു പേടിയില്ലേ? അൻ യഖ്സിഫ ബിക്കുമുൽ അർള, അൻ യഖ്സിഫ ബിക്കും, നിങ്ങളെ കൊണ്ട് അള്ളാഹു അട്ടിമറിക്കും എന്ന പേടി നിങ്ങൾക്കില്ല. അൽ അർള, ഭൂമിയെ. ഫഇദാ ഹിയ, അങ്ങനെ അട്ടിമറിച്ചാൽ ആ ഭൂമി തമൂർ, തകിടം മറിഞ്ഞിട്ട് നമ്മുടെ മേലെയായി വരും. ഭൂമിയിൽ ഇങ്ങനെ താമസിച്ച സമയത്ത് ഓംലേറ്റ് മറിച്ചിടുന്നമാതിരി ഭൂമി ഇങ്ങോട്ട് മറിച്ചിട്ടാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മുടെ തലന്റെ മേലെയാവും, നമ്മൾ താഴെയാവും. അങ്ങനെ ഒരു സംഭവങ്ങൾ വെച്ച് അള്ള നടത്തൂല എന്നപ്പ നിങ്ങളെ ഉറപ്പ്? എന്താ നിങ്ങളെ വിചാരം എന്ന് അള്ളാഹു ചോദിക്കുക. വല്ലാത്തൊരു ചോദ്യമാണ്. നിങ്ങളെ കൊണ്ട് ഭൂമി ഇങ്ങനെ അട്ടിമറിക്കൂലെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഈ ധൈര്യത്തിൽ തിന്ന് കൂത്താടി കുടിച്ച് രമിച്ച് രസിച്ച് കളിച്ച് കുളിച്ച് ഇങ്ങനെ നടക്കുമ്പോഴേ നിങ്ങളെ കൊണ്ട് ഇതിങ്ങനെ അട്ടിമറിയില്ല എന്നൊരു ഉറപ്പാ നിങ്ങൾക്കുള്ളത്. രണ്ടാമത്, അം അമിൻതും, അല്ല നിങ്ങൾ നിർഭയരാണോ? അയ്യുർസില അലൈക്കും ഹാസിബ, നിങ്ങളുടെ മേൽ അല്ലാഹു തആല ചരൽക്കല്ല് മഴ അയക്കും എന്നതിനെ തൊട്ട് നിങ്ങൾ നിർഭയരാണോ? അപ്പൊ അള്ളാന്റെ അടുത്ത് ഈ വെള്ളം മാത്രമല്ല മഴയായിട്ടുള്ളത്, പല ഐറ്റം മഴയുണ്ട്. കല്ല് മഴ, തീ മഴ, ഇതൊക്കെ അള്ളാഹു താലാക്ക് മേലെ നയക്കാൻ കഴിയും. അങ്ങനൊന്നും നിങ്ങളെ മേലെ അയക്കൂല എന്നാണോ ഇപ്പൊ നിങ്ങളെ ധൈര്യം? ഫസതഅലമൂന, അങ്ങനെ എങ്ങാനും അയച്ചാ നിങ്ങൾക്ക് മനസ്സിലാവും. കൈഫ, എങ്ങനുണ്ട് നദീർ. അതിനൊരർത്ഥം എങ്ങനെയുണ്ട് നദീർ എന്ന് പറഞ്ഞാൽ നമ്മളാള്, നമ്മളെ ഭയപ്പെടുത്തിയിരുന്ന താക്കീതുകാരനായ ഒരാളുണ്ടല്ലോ, മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ സത്യാവസ്ഥ ഞാൻ അങ്ങോട്ട് അയച്ചു തന്നാ നിങ്ങൾക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവും. അല്ലാഹു തആല പറയാം. ഇത് വലിയ ബേജാറുള്ളൊരു വർത്താനാണ്. മനസ്സിൽ തോന്നുന്നതൊക്കെ ചെയ്തു കൂട്ടി ഇച്ഛക്ക് വഴിപ്പെട്ട് അള്ളാനെ പേടില്ലാതെ ഇങ്ങനെ ജീവിക്കുമ്പോ നമുക്കിങ്ങനെ തോന്നും, ഇതൊന്നും ആരും കൈകാര്യം ചെയ്യാനില്ല, ആരും നോക്കണില്ല, ആരും രേഖപ്പെടുത്തുന്നില്ല, അതിന്റെ ബാക്കിലൊന്നും ഇതിന്റെ പ്രത്യാഘാതങ്ങളില്ല എന്ന് നമുക്കിങ്ങനെ തോന്നും. അള്ളാഹ് ചോദിക്കണം, അങ്ങനെ തോന്നിപ്പോവന്നെ നിങ്ങൾക്ക് അതിന് ബേജാറൊന്നുമില്ലേ? ഓ, വലിയൊരു ഓർമ്മപ്പെടുത്തലാണത്. കാരണം നേരത്തെ ഒരു വിഭാഗത്തിനെ അള്ളാഹു തആല ഓംലേറ്റ് മറിച്ചിട്ടാരും മറിച്ചിട്ടിട്ടുണ്ട്. അതിപ്പോഴും അവിടെ പോയാൽ അതിന്റെ അടയാളങ്ങൾ കാണാം. അപ്പൊ ഇത് അള്ളാഹ്ക്ക് കഴിയുന്ന അള്ളാഹു തആല തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ചരൽമഴ മറ്റൊരു വിഭാഗത്തിന് മേൽ പടച്ചോൻ നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ചരല് മഴ, കൂർത്ത കല്ല് മഴയായിട്ട് മൂർധാവിലേക്ക് ഇങ്ങനെ വന്ന് വീഴുക, അത് തട്ടി തല പൊളിഞ്ഞിട്ട് ആളുകൾ മരിച്ചു വീഴുക. അങ്ങനൊക്കെ ഈ ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്. അതിനെ ആവർത്തിക്കൂല എന്നാണോ നിങ്ങളെ ധൈര്യം? എന്ത് ധൈര്യത്തിനാണ് ഇപ്പൊ നിങ്ങൾ ഈ പേക്കൂത്ത് എന്നാണ് അള്ളാഹ് ചോദിക്കുന്നത്. എന്ത് ധൈര്യത്തിനാണ്? അള്ളാഹു തആലാക്ക് ഒരു വിഭാഗത്തെ തകർക്കാൻ ഒരിക്കലും തന്നെ വലിയ വലിയ സംഗതികളൊന്നും വേണ്ട. വലിയ മൂപ്പരെ ഇടക്ക് നീച്ചു പോണെന്താ വെച്ചാൽ എന്നും പോണ്ട, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. പോകുമ്പോ ഇങ്ങനെ നോക്കും. മദ്രസയില് സമയം 6 മണിക്കാണ് ക്ലാസ്, അതാണ് ഓടുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഓടിയാൽ ഞാനൊട്ട് വിടൂല. അപ്പൊ നിങ്ങളെ എന്നും നീച്ചു പോവുകയും ചെയ്യും, നിങ്ങൾ നോക്കുകയും ചെയ്യും. അപ്പൊ തെറ്റിദ്ധാരണ മാറ്റണല്ല, 6 മണിക്ക് മദ്രസയിലെത്തണം. അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് മദ്രസ ഉണ്ടോ? ആ, നല്ല ലുക്കുണ്ട്, ഒരു മാലിമിന്റെ ലുക്കുണ്ട് കണ്ടിട്ട്. അതുകൊണ്ട് ആയിക്കോട്ടെ. ഏതായാലും വലിയൊരു വർത്താനാണ് പറഞ്ഞത്. അല്ല, ഇത് ഭയങ്കര ഗൗരവത്തിൽ മനസ്സിൽ തീ ചൊറിയേണ്ട ഒരു വർത്താനാണ്. അമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള്. അമിൻതും, നിങ്ങൾ നിർഭയരാണോ? മൻ ഒരുത്തനെ കുറിച്ച്, ഫിസ്സമായി ആകാശത്തിൽ അധികാരമുള്ള ഒരുത്തനെ കുറിച്ച്. അങ്ങനെ അർത്ഥം വെക്കാം. അല്ല, ആകാശത്തിൽ കുത്തിരിക്കുന്ന ഒരാൾ എന്നല്ല അതിനർത്ഥം. ചില ആൾക്കാർ അങ്ങനെ അർത്ഥം വെക്കാം. ഞാൻ ഇപ്പടുത്തൊരു സുഹൃത്ത് അതിനർത്ഥം വെക്കണ കേട്ടു, ആകാശത്തിൽ കുടിയിരിക്കുന്നവനെ കുറിച്ച്. എന്താ ആകാശത്തിൽ കുടിയിരുന്ന ആളാ പഠിച്ചോൻ? അല്ല എവിടെയെന്ന് വെച്ചാ ആകാശത്ത് എന്ന് പറയാ. ഇപ്പോഴും തൊപ്പിട്ട് ചില ആൾക്കാരെന്ന്. ആ അല്ല എവിടെ? ആകാശത്തിൽ. അപ്പൊ ആകാശമുള്ളതിന്റെ മുമ്പ് അല്ല എവിടെ? ആകാശം അള്ളാന്റെ സൃഷ്ടിയല്ലേ? അപ്പൊ ഈ ആകാശമുള്ളതിനും അല്ല ഉണ്ടല്ലോ, അതെവിടെയാണ്? അതിനൊട്ട് മറുപടിയില്ല.
അള്ള ആകാശത്തിലൊന്നുമല്ല. നമ്മള് പിന്നെ ദ്വാർക്കുമ്പോ മേപ്പെട്ടെന്താ നോക്കണേ, കീപ്പിട്ട് നോക്കാത്ത ഇങ്ങനൊക്കെ ഈ ചേകന്നൂരിന്റെ ചോദ്യങ്ങളാ ചോദിക്കണേ. അത് നിസ്കരിക്കണമത്തെ നമ്മൾ സുജൂദിന്റെ സ്ഥലത്ത് നോക്കണം, അവിടെ അള്ളാഹു തആല ഉണ്ട് എന്നുള്ള കാബത്തിനെടുക്കുമ്പോ തിരിയണത് കാബ അള്ളാന്റെ പോരെ എന്നുള്ള കാബത്തിനുള്ള അള്ളുണ്ടോ? അത് ഓരോ ദിശ നിർണയിച്ചല്ലേ. ഇനി ഒരാള് മേപ്പെട്ട് നോക്കിയില്ല, ദ്വാക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ദിശ നിർണയിച്ചല്ലേ. ഒരു മനുഷ്യനൊരു ദുഃഖം വരുമ്പോ, സങ്കടം വരുമ്പോ, ഒരു ആവശ്യം നിർവഹിച്ചു വരുമ്പോ, മനസ്സിന്റെ താപം പുറത്ത് കളയുമ്പോ മേപ്പെട്ടുക്കാൻ നോക്കല് അത് സ്വാഭാവികമാണ്. അപ്പൊ അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാന്നല്ല പറഞ്ഞിട്ടുള്ളൂ, ദ്വാന്റെ ഷർത്തുകളിൽ പെട്ടൊന്നുമല്ലത്. അപ്പൊ അത് ഓരോന്നും പറയാം, അള്ള പടച്ചോയിരിക്കണ ആകാശത്തിലാണ്. അവിടെ അർത്ഥം അങ്ങനെ ചില ഹദീസുകളും ആയത്തുകളൊക്കെ ഉണ്ട്, അതിന് കൃത്യമായിട്ട് അർത്ഥം വെക്കണം. ആഖിറത്ത് പോയാൽ തന്നെ അള്ളാന്റെ ചില വർത്താനങ്ങൾക്ക് നേരിട്ട് അർത്ഥം വെക്കാൻ പറ്റൂല. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, നാളെ അള്ളാഹു താല മാഷറിന്ന് ചോദിക്കാണ് ചില ആളുകളോട്, ഡേ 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 എന്നോടല്ല ഞാൻ അവിടെ ചോദിക്കണോ ഉദ്ദേശിച്ചാണ്. ഞാൻ ചോദിക്കും, ഞാൻ എന്റെ തൊട്ടടുത്ത് പനി പിടിച്ച് കിടന്നിരുന്നല്ലോ, ക്യാൻസറിന് പിടിച്ച് കിടന്നിരുന്നല്ലോ, എന്തേ സന്ദർശിക്കാൻ വരാഞ്ഞേ? ഇതാണ് ഇപ്പൊ അള്ളാന്റെ കലാം. അള്ളാഹു താല അസുഖം പിടിച്ച് കിടക്കുന്നു ബാഹ്യമായിട്ട് ആരെങ്കിലും വിശ്വസിച്ചാൽ അവ ഇസ്ലാമെന്ന് പുറത്താണ്. എന്നാ അള്ള നേരിട്ട് ഹിസാബിൽ ചോദിക്കാണ്, ഞാൻ പനി പിടിച്ച് കിടക്കുമ്പോ എന്തേ എന്നെ സന്ദർശിക്കാൻ വരാനേന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇയാൾക്ക് മനസ്സിലായില്ല. അപ്പൊ ഹിസാബ് നേരിടുന്ന മനുഷ്യൻ അള്ളാനോട് തിരിച്ചു ചോദിക്കുകയാണ്, പടച്ചോനെ എനിക്ക് പനി ഉണ്ടാവോ, എനിക്ക് ക്യാൻസർ ഉണ്ടാവോ, എനിക്ക് അറ്റാക്ക് ഉണ്ടാവോ, എനിക്ക് കൊറോണ ഉണ്ടാവോ, എനിക്ക് ഒമിക്രോൺ ഉണ്ടാവോ, എന്തായി കേൾക്കണേ? അപ്പോഴാണ് അള്ളാഹു തആല യഥാർത്ഥ അർത്ഥം പറഞ്ഞു കൊടുക്കണേ. എടോ ഞാനല്ല, നിന്റെ ഒരു അയൽവാസി എന്റെ അടിമ, ഓ രോഗമായിട്ട് കിടന്നിരുന്നില്ലേ, ഈ അവന്റെ അടുത്ത് കൂടി ആണ്ടുകൊണ്ടൊക്കെ വണ്ടിയിട്ട് പോയിരുന്നില്ലേ, നീ അവന്റെ തൊട്ട അയൽവാസ വക്കകാരനല്ലായിരുന്നോ? ആ ക്യാൻസർ പിടിച്ച് ഒന്നിനും കഴിയാതെ കൊരച്ച് കൊരച്ച് എണീക്കാൻ കഴിയാതെ തളർന്നു വീണ് കട്ടിൽ കിടക്കണ ആ മനുഷ്യന്റെ അടുത്ത് നിങ്ങളൊന്ന് എത്തിപ്പാളി നോക്കിക്കണോ? ആ അവൻ കിടക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ കിടക്കുക എന്ന് പറഞ്ഞത്. കണ്ടോ, അല്ലാണ്ട് പറഞ്ഞു കൊടുത്തപ്പോഴാണ് വിശദീകരണം മനസ്സിലായത്. ഇത് ആഖിറത്ത് അങ്ങനെയാണെങ്കിൽ ദുന്യാവിന്റെ കാര്യം എന്താണ്? പിന്നെ എങ്ങനെ ഖുർആന് നേരിട്ട് അർത്ഥം വെക്കുക? ഖുർആനിൽ പലതുണ്ടാവും, ചിലത് നേരിട്ട് അർത്ഥം വെച്ചാൽ കാഫറാവും. അത് ഹദീസിലും അങ്ങനെയാണ്, നേരിട്ട് അർത്ഥം വെച്ചാൽ കാഫറാവും. ഉദാഹരണം, ആരെങ്കിലും ഫർളായ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തോടു കൂടി എന്നിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബി വബസറഹുല്ലദീ യുബ്സിറു ബി, ഇത് ഹദീസാണ്. അവൻ കേൾക്കുന്ന ചെകിടും അവൻ കാണുന്ന കണ്ണും അവൻ നീട്ടുന്ന കൈയും അവൻ നടക്കുന്ന കാലും ഒക്കെ ഞാനാകുന്ന ഖുദ്സിയായ ഹദീസാണ്. അത് നേരെ വിശ്വസിച്ച കാഫറാണ്.
അള്ള ഒരാളെ കണ്ണാവോ? അള്ള ഒരാളെ കയ്യാവോ? അള്ളാഹു ഒരാളെ കാലാവോ? ഇല്ല. അപ്പൊ അത് നേരെ വിശ്വസിച്ച കാഫറാണ്. അതിന് ലാഹിർ മുറാദ്, ലാഹിർ മാന മുറാദ് അല്ല എന്ന് അതിന് പറയാം. അപ്പൊ അത് ഞാൻ ഇടയ്ക്ക് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഖുർആനിലെ പരിഭാഷ വായിച്ചിട്ട് ആരും അബദ്ധത്തിൽ വീഴണ്ട, അത് മുഴുവനും കൂടി വിശ്വസിക്കാൻ പറ്റൂല. അതിനാണ് ഒരു വിശദീകരണം വേണമെന്ന് പറഞ്ഞത്. അതല്ല ഈ നരകത്തേക്ക് തള്ളപ്പെടുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, നിർഗുണ വിഭാഗം ചവറുകൾ ആ നരകത്തിലേക്ക് വീഴുന്നതിന് മുമ്പ് മലക്കള്, എടാ നിനക്കൊന്നും ബുദ്ധി ഉണ്ടായിരുന്നില്ലേ, ആളുകൾ വന്നിരുന്നില്ലേ, മുർസലീങ്ങൾ അറിയിച്ചിരുന്നില്ലേ, പ്രഭാഷകന്മാർ മുന്നിലുണ്ടായിരുന്നില്ലേ, ആലിമ്യങ്ങൾ കുറെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ഇവരെന്താ പറയും? എന്താ പറയുന്നത്? ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ലൗ കുന്നാ ഞങ്ങൾ ആയിരുന്നെങ്കിൽ, നസ്മഉ നഖറഉ എന്നല്ല, ഞങ്ങൾ വായിച്ച് പഠിച്ചിരുന്നെങ്കിൽ എന്നല്ല, നസ്മഉ കാര്യങ്ങൾ തിരിയുന്ന ഒരു മനുഷ്യൻ പറയുന്നത് ഞങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ. അപ്പൊ കേട്ട് പഠിക്കുക എന്നുള്ളത് പ്രധാനമാണ്. വായിച്ച് പഠിച്ചുകൊണ്ട് മാത്രം രക്ഷപ്പെടൂല. വായിച്ച് പഠിച്ചാൽ ഇന്ന് എക്സ് മുസ്ലിമീങ്ങളിൽ ഭൂരിഭാഗം വായിച്ച് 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 ഇസ്ലാം എന്ന് പുറത്തുപോയ ആളുകളാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആ ഏത് കാര്യം അങ്ങനെയാണ്. ആ കൂട്ടത്തിൽ ഇവിടെയും നമ്മൾ അർത്ഥം വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. അമിൻതും മൻ ഫിസ്സമാ, ആകാശത്ത് അധികാരമുള്ള നിയന്ത്രണമുള്ള അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? നിങ്ങളെ വെച്ചുകൊണ്ട് ഭൂമിയെ അള്ളാഹു കമിഴ്ത്തുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കമിഴ്ത്തുമെന്ന കാര്യത്തിൽ നിങ്ങൾ നിർഭയരാണോ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എന്താ അങ്ങോട്ട് കമഴ്ത്തിയുണ്ടാകുക? അതിനിപ്പോ ആകെ ഒരു സെക്കൻഡ് വേണോ? ഞാനിപ്പോഴും വയനാട് ആ ഏരിയക്കൊക്കെ വാതിന് പോയാൽ സങ്കടാണ്. ചില മനുഷ്യന്മാര് കൈ പിടിച്ചിങ്ങനെ കൊണ്ടുപോകും ഏതെങ്കിലും പ്രദേശത്തേക്ക്, എന്നിട്ട് ഇവിടാണ് നിർത്തും. നമ്മളെ നോട്ടത്തിൽ അവിടെ ഒന്നുമില്ല. എന്നിട്ട് ഒരു ഉസ്താദെ ഒരു ഫാത്തിയ ദ്വാരനാളി, ഇവിടെയാണ് പെണ്ണുങ്ങളും ചെറിയ കുട്ടിയും താന്നു പോയിക്കണേ, പിന്നെ കിട്ടിയില്ല. ഈ ഏരിയയിലാണ് പെണ്ണുങ്ങളും കുട്ടിയും താഴ്ന്നു പോയത്. അവിടെ ഉരുൾപൊട്ടലുണ്ടായിരുന്നല്ലോ കുലുക്കൊക്കെ. ആ സമയത്ത് താഴ്ന്ന് മണ്ണിന്റെ അടി പോയ എല്ലാരും കിട്ടിക്കണെന്ന് ഞങ്ങൾ കരുതി. ഇല്ലില്ല, ഒരുപാട് ആളുകൾ ഇപ്പോൾ അതിന്റെ കിടക്കാൻ കിട്ടിയില്ല. എന്നിട്ട് കരഞ്ഞിട്ട് പറയും, ഓള് കിച്ചണിൽ വെണ്ടക്ക മുറിച്ചോണ്ട് നിൽക്കുന്ന ഉസ്താദെ, ഒരു ഒച്ച കേട്ട് പോയി നോക്കുമ്പോ ഓളെയും കാണാനില്ല, ചെറിയ കുട്ടി ചോറുന്നോണ്ട് നിൽക്കുന്നു, ഓനെയും കാണാനില്ല, എവിടെ താന്നാണ് എന്ന് പറയും. എന്നിട്ട് നമ്മൾ അവിടെ നിന്നാണ് ഫാത്തിഹ ഓതുക. അപ്പൊ ഈ ആയത്തിങ്ങനെ ഓർമ്മ വരും. അമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫൈദാ ഹിയ തമൂർ.
അത് വയനാടിൽ കേൾക്കുമ്പോൾ, നിലമ്പൂരിൽ കേൾക്കുമ്പോൾ അത് അവിടത്തേക്ക് മാത്രം ബാധകമാണ് എന്നാണോ നമ്മൾ ധരിക്കുന്നത്? ഇനിയൊരു ഉരുൾപൊട്ടൽ, ഒരു പ്രകമ്പനം, ഒരു പ്രളയം, ഒരു കൊടുങ്കാറ്റ്, ഒരു തീമഴ, ഒരു ചരൽമഴ നിങ്ങളെ പിടികൂടുകയില്ല എന്നാണോ നിങ്ങൾ ഉറപ്പിച്ചത്? വേണ്ട, അത് ആർക്കും എപ്പോഴും പിടികൂടാ. കാരണം ഭൂമി റബ്ബിന്റേതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കടലെന്നെ ഓരോ ദിവസം അള്ളാഹിനോട് ചോദിക്കുന്നെന്നാണ്, ഞാനൊരു പ്രളയം ഉണ്ടാക്കട്ടെ. ഹദീസാണ്. ഓരോ രാത്രിയിലും കടൽ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു പ്രളയം ഉണ്ടാക്കട്ടെ. അവര് കള്ളുടിയന്മാര്, അവര് കഞ്ചാവ് വലിക്കണ്, അവര് MDMA നടക്കണ്, അവര് വ്യഭിചരിക്കണ്, കടപ്പുറത്ത് വന്നിട്ട് തോന്നിയസം കാട്ടണ്. അതുകൊണ്ട് പഠിച്ചോനെ ഞാനൊരു സുനാമി ഉണ്ടാക്കട്ടെ, ഒരു പ്രളയം ഉണ്ടാക്കട്ടെ എന്ന് കടൽ എല്ലാ രാത്രിയിലും പടച്ചവനോട് യാചിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അള്ളാഹ് പറയാണ്, അടങ്ങിക്ക്, അടങ്ങി നിൽക്ക അവിടെ, അതൊക്കെ ഞാൻ പറയുമ്പോ ചെയ്താ മതി, ഇപ്പൊ ചെയ്യണ്ട, ഇപ്പൊ നീ അവിടെ സൈലന്റായി നിൽക്കുന്ന കടലിനോട് പടച്ചോന് തടുത്ത് നിർത്തി പറയാണ് എന്ന് പരിശുദ്ധ റസൂൽ. നമ്മളൊക്കെ താനൂരടുത്താണ്. ഈ സാസിലാണെങ്കിലോ കുറെ ആൾക്കാർ കടലിൽ പോയി പണിയെടുക്കുന്നവരുമാണ്. കടലിന്റെ വർത്താനാണിത് ഹദീസിലുള്ളത്. കടലിൽ പോണ കുറെ ആൾക്കാര് നിസ്കരിക്കാത്തവരാ, നിസ്കരിക്കുന്ന തീച്ചൂടുള്ള ആൾക്കാർ ഈ സാസിലുണ്ട്. അവരൊക്കെ കടലിൽ ഇറങ്ങണോണ്ടായിരിക്കും കടലിൽ പ്രളയമൊന്നും പെട്ടെന്ന് ഉണ്ടാക്കാത്തത്. പക്ഷെ ഞാൻ ഒരുപാട് ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ നല്ല മനുഷ്യന്മാര്, ഇത്ര ഉസ്താദ്മാരെ സ്നേഹിക്കുന്ന ഒരു കൗമ വേറെ ഉണ്ടാവില്ല. പക്ഷെ ഇത്ര പടിഞ്ഞാട്ട് തിരിയാത്ത, പടിഞ്ഞാട്ട് കുമ്പിടാത്ത, എന്താ വാക്യങ്ങൾ പറയാത്ത പേടിച്ചിട്ടല്ലേ തുടങ്ങിയത് ഞാനാണല്ലോ വാക്യങ്ങൾ പറഞ്ഞോളി. ഇത്ര പടിഞ്ഞാട്ട് കുമ്പിടാത്തൊരു കൗമും അങ്ങനെ കണ്ണമുണ്ടാക്കണ അത് രണ്ട് വിഭാഗം അങ്ങനെയാണ്. ഈ കബറ് കുഴിക്കുന്ന ആൾക്കാരും നിസ്കരിക്കൂല, പക്ഷെ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. കടലും മത്സ്യം പിടിക്കാൻ പോണ ആൾക്കാരും നിസ്കരിക്കൂല, പക്ഷെ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. ഇവിടെ നിസ്കരിക്കുന്നവരാണ് കൂടുതൽ. എന്താ ഈ മീൻ പിടിക്കാൻ പോകുമ്പോ നിസ്കാരം ഒഴിവാക്കാന്ന് പറഞ്ഞാൽ എന്താക്കപ്പ അതിന്റെ ഗൗരവം? അപ്പൊ ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് തോന്നുകയാണല്ലോ ഇത്. ഒരു അളവില്ല, യുദ്ധത്തിൽ വരെ നിസ്കരിക്കായിരുന്ന അളവില്ല, പിന്നെ എങ്ങനെ മീൻ പിടിക്കുമ്പോ അളവുണ്ടാണ്? ഒരാൾ യുദ്ധം ചെയ്യണം, അപ്പുറത്ത് ശത്രുക്കളാണ്, ഇപ്പുറത്ത് മുസ്ലിമീങ്ങൾ. ഇവിടെ നമ്മളെ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട കാര്യമില്ല. യാതൊരു അങ്ങനെ ഒന്ന് സംഭവിച്ചു വരികയാണെങ്കിൽ ഷഹീദായാൽ അവനോട് അള്ളാഹ് ളുഹറിന്റെ സമയത്ത് യുദ്ധക്കളത്തിലില്ലായിരുന്നു, എന്താ നിസ്കരിക്കാഞ്ഞെന്ന് ചോദിക്കും ഷഹീദിനോട്. പിന്നെ മീൻകാരനോട് ചോദിക്കും.
ആ കടലിൽ പോണ ആൾക്കാർ മാത്രല്ല, കൂലിപ്പണിക്ക് പോണ ആൾക്കാരും നിസ്കരിക്കണില്ല. ആ നല്ല മനുഷ്യന്മാര് ചിലപ്പം കല്ല് കൊത്താനോ അല്ലെങ്കിൽ പടവിനോ പോയതായിരിക്കും. രാവിലെ ഇറങ്ങിയിട്ടുണ്ടാവും, അസറിന്റെ ശേഷം വരിക, 100 അസർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ചോദിച്ചാ പോരെ, അത് മേത്ത കൂടി മണ്ണായിരുന്നു. മണ്ണോണ്ടല്ലേ തേമം ചെയ്യല്, ഈ മണ്ണോണ്ടല്ലേ തേമം ചെയ്യല, വെള്ളം ഉപയോഗിക്കാൻ പറ്റാതാവുമ്പോ അപ്പൊ അതും മണ്ണന്നല്ലേ, മണ്ണ് നേസാന്ന് ആരെ പറഞ്ഞു? അപ്പൊ എന്താണ്, അതൊന്നും തലയ്ക്ക് കേറുന്നില്ല. അതാണ് അപ്പൊ ഈ ചോദ്യം വളരെ പ്രസക്താണ്.
അമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ.
ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞേ, ആരോടും പിണങ്ങാനല്ല, സ്നേഹം കൊണ്ട് പറഞ്ഞു തരാം കേട്ടോ, വേറൊന്നുമല്ല. കാരണം ചില ആളുകൾക്ക് വിഷയത്തിന്റെ ഗൗരവം അറിയാത്തോണ്ട് ആയിപ്പോവാണ്. അറിഞ്ഞാൽ അവർ രക്ഷപ്പെടുന്നുണ്ട്, അതുകൊണ്ട് പറയണം. ഈ സാസില് ഇങ്ങനത്തെ ആളുകളൊന്നുമില്ല. ഇവിടെ കടലിൽ പോയിട്ട് ജീവിതോപാധിക്ക് മീൻവേട്ട മത്സ്യബന്ധനം നടത്തുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ നിസ്കരിക്കുന്ന ആൾക്കാരും തഹജ്ജുദ് വരെ നിർവഹിക്കുന്ന ആളുകളും അവരൊക്കെ ഭാര്യമാരെ അള്ളാനെ പേടിച്ച് ദിക്റല്ലി മരിച്ചുപോയ ആളുകളുമാണ്. ഇസാസിലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എല്ലാരെയും അല്ല, പക്ഷെ അവരൊക്കെ കേട്ടാൽ എന്ത് ചെയ്യും? അവരെ അടുത്തുള്ള ആളുകൾക്കും നിസ്കരിക്കാത്ത ആളുകൾക്കും ഒരു പക്ഷെ ഇത് പറഞ്ഞു കൊടുക്കുക, അതിന് പറയണം. ഞാൻ ഒരിക്കലും ഒരു സദസ്സിൽ പ്രസംഗം നടത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിസ്കരിക്കാത്ത അബൂബക്കർ നാളെ മഹ്ശറിൽ അയ്യപ്പനായിരിക്കുന്നത്. ആ ഒരൊറ്റ വർത്താനം കേട്ടിട്ട് 27 കൊല്ലം നിസ്കാരത്തിലേക്ക് തിരിയാത്ത ഒരാള് ഭയങ്കര നിസ്കാരക്കാരനായിരിക്കും. അപ്പൊ ചില വാക്കുകൾ ചില ആൾക്കാരെ തലയിൽ കയറും. എന്നിട്ട് ആളെ എൻ്റെ അടുത്ത് പള്ളിയിൽ വന്നിരുന്നു, പള്ളിയിൽ വന്നിരുന്നു. എന്നോട് പറഞ്ഞേ, ഞാൻ നിസ്കാരം 27 കൊല്ലമായിട്ട് നടത്തിയിട്ടില്ല, ഞാൻ സൗദിയിലായിരുന്നു. ഏത്? കാബത്തിന്റെ അടുത്ത്, കാബത്തിന്റെ അടുത്ത്. എന്നിട്ട് 27 കൊല്ലമായിട്ട് ഞാൻ നിസ്കരിച്ചിട്ടില്ല. ഞങ്ങളാട്ടിൽ നിങ്ങൾ വേദാണപ്പോ നിസ്കരിക്കാത്ത അബൂബക്കർ മഹ്ശറിൽ അയ്യപ്പൻ എന്നാണ് വിളിക്കപ്പെടുക എന്ന് പറഞ്ഞില്ലേ, അതിന്റെ തലേക്കാണ്ട് കയറിയതാ. ഇപ്പൊ എനിക്ക് പള്ളിയിൽ നിന്ന് പുറത്തു പോകാൻ തോന്നുന്നില്ല. ചില വർത്താനങ്ങൾ ചില ആളുകളിൽ മാറ്റം ഉണ്ടാക്കും, അതിനാണ് ഗൗരവത്തിൽ പറയുന്നത്. നിസ്കരിക്കാത്ത വാപ്പ, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഫിഖഹിന്റെ മസല പറഞ്ഞുതരാം. നിസ്കരിക്കാത്ത വാപ്പ ഇരുന്നിട്ട് പെണ്ണിനെ നിക്കാഹ് നടത്തുകയാണെങ്കിൽ മദ്ഹബിലെ പ്രബല വീക്ഷണം അനുസരിച്ചുകൊണ്ട് ആ നിക്കാഹ് ശരിയല്ല. അങ്ങനെയുണ്ട്. അപ്പൊ അതിലുണ്ടാകുന്ന കുട്ടികളൊക്കെ ജാരസന്താനങ്ങള്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, നിസ്കരിക്കാത്ത കുറെ അമ്മോശ വാപ്പാർക്ക് നിങ്ങൾ നിക്കാൻ ഇരുന്ന് കൊടുത്തിട്ടില്ലേ? ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. എന്തേ? പ്രബല വീക്ഷണം അങ്ങനെയാണെങ്കിലും സഹി ആവുന്നുള്ള വീക്ഷണം ഉണ്ട്. നമ്മളുണ്ടല്ലോ ഈ സൂചി പഞ്ചറുള്ള ടയർ ഇട്ടിട്ട് വണ്ടി ഓടുക, അതാണ് ഇപ്പൊ നടത്തുന്നത്. ആ വണ്ടി പഞ്ചർ തന്നെയാണ്, പക്ഷെ സൂചി പഞ്ചറാണ്. അപ്പൊ അങ്ങനെ ആ സൂചി പഞ്ചറായിട്ട് ഓടുകയാണ് ഇപ്പൊ ഇത്. ശരിക്കുള്ളതിൽ ഓടാൻ പറ്റൂല, കാരണം പ്രബല വീക്ഷണ പ്രകാരം നിക്കാഹ് ശരിയല്ല. മാതല്ലാ, ഇത് ചില സ്ഥലത്താണ്ട് പോയാല് വാപ്പ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, മരോ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, സാക്ഷികളും നിസ്കരിച്ചിട്ടുണ്ടാവില്ല. സുബ്ഹാന മനുഷ്യൻ. ഇനി എവിടുക്ക? അല്ലെങ്കിൽ നിസ്കരിക്കാൻ സൗകര്യമുള്ള ഓഡിറ്റോറിയം ആരാ തെരഞ്ഞെടുക്കണേ?
ഞാൻ ചോദിക്കട്ടെ, കല്യാണത്തിന് ദിവസം മോളോട് നമ്മൾ പലതും ചോദിക്കല്ലേ പുതിയണ്ണിനോട്? പക്ഷെ ഈ സദസ്സിലോ നമ്മളോട് ബന്ധപ്പെട്ട എവിടെങ്കിലോ കല്യാണ ദിവസം 2 മണിക്ക് മോള് ഇറങ്ങുകയാണ്, അതുവരെ ഉപ്പാന്റെ കുട്ടി നിസ്കരിച്ചോന്ന് ചോദിക്കാൻ എത്ര ആൾക്കാർക്ക് ഈമാണ്ട്? അവിടുന്നാണ് ഈമാനോടെ മരിക്കോ ഇല്ല എന്നൊക്കെ തീരുമാനം വരിക. കല്യാണത്തിന് ദിവസം മോളോട് ചോദിക്കാം, മോളെ ആമിന, ഒരു പേര് സങ്കല്പിച്ചോളി, അല്ലെങ്കിൽ സുലൈഖ, ഉപ്പാന്റെ കുട്ടി നിസ്കരിച്ചോ, എന്നാ നിസ്കരിച്ചിട്ട് ഇറങ്ങട്ടോ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരാണ് ഈമാന്. അതാണ് എന്റെ ജ്യേഷ്ഠന്റെ മോളെ കല്യാണം പടുത്ത് കഴിഞ്ഞു. ഞാൻ മിക്കവാറും കല്യാണത്തിന് രാവിലെ ഒന്ന് പോയി ദ്വാരന്ന് പോരില്ല, പിന്നെ ഞാൻ ആ ഏരിയയിൽ ഉണ്ടാവില്ല. ഞാൻ നിസ്കാരത്തിന്റെ സമയമായപ്പോ വിളിച്ചു ചോദിച്ചു, അവള് നിസ്കരിച്ചോ? അപ്പൊ കാക്ക പറഞ്ഞു ബാങ്ക് കൊടുത്തു ഉടനെ നിസ്കരിച്ചിക്കണ്. അൽഹംദുലില്ലാ. ബാക്കിയൊക്കെ പിന്നെ. നിസ്കരിച്ച് ഇറങ്ങാതിരുന്നാൽ ഈ കുട്ടിന്റെ ജീവിതം മുഴുവനും ദുരന്തത്തിലോ. അത് മരുന്നോണ്ട് തീരൂല, കാരണം അള്ളാന്റെ ശാപം തട്ടിയിട്ട് ഇറങ്ങിയത്. അതുകൊണ്ടാണ്. എന്നിട്ടും നമ്മൾ ഈ ഭൂമിയിൽ സ്വസ്ഥമായിട്ട് കഴിയുന്നത് പടച്ചോന്റെ ഔദാര്യം മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിക്കുന്നത്, അമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർള ഫഇദാ ഹിയ തമൂർ തമൂർ തമൂർ. നിങ്ങളെ വെച്ചുകൊണ്ട് പടച്ചോൻ ഈ ഭൂമി കമഴ്ത്തിയിട്ട് നിങ്ങളെ പാഠം പഠിപ്പിക്കൂല എന്നാണോ നിങ്ങൾ കരുതിയത്? എന്താ അങ്ങനത്തെ ഒരു സംഭവത്തിൽ നിങ്ങൾ നിർഭയരാണോ? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഈർച്ചവാള് പോലെ മൂർധാവിൽ തൂങ്ങിക്കിടക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇന്നത്തെ സദസ്സില് ഭൂമി അട്ടിമറിയാൻ ഒന്നും വേണ്ട, ഒരു കാര്യം മതി, ഉമ്മത്ത് നിസ്കരിക്കാതിരുന്നാൽ മതി. ഉമ്മത്ത് കള്ളുടിയന്മാരായി. ഇത് രണ്ടും ഇന്ന് വ്യാപകമാണ്. ഉമ്മത്ത് നിസ്കരിക്കണില്ല. ഉമ്മത്തിലെ ചെറുപ്പക്കാരിൽ ഭൂരിഭാഗം കുപ്പി വാങ്ങിയിട്ട് കുലുക്കി കുടിക്കണ്ടല്ലോ, കള്ളുടിക്കാൻ വേണോ? ഈടടുത്ത് മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട ഒരു സ്ഥലത്ത് ജുമുഅക്ക് വന്ന 7ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിന്റെ പോക്കറ്റിൽ നിന്ന് റുക്കുവിന്റെ സമയത്ത് വീണത് 4ഓ 5ഓ കെട്ട് കഞ്ചാവാണ് റുക്കൂക്ക് പോയപ്പോ. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ നോക്കി, ഈ മാമട്ടയെ കിടക്കുന്നതിനെ എണീച്ചു പോകണം നിങ്ങൾക്കറിയോ? നമ്മളിവിടെ ജുമുഅ നടത്തുമ്പോ മദ്രസന്റെ ഹാളിൽ വന്നിട്ട് കുറെ ചെക്കന്മാര് എന്തൊക്കെയാ നടത്തുന്നത് നമുക്കറിയില്ല. അതാണ് അയാള് കുത്തുബന്റെ ഇടയിലോ അതിന്റെ മുമ്പൊക്കെ ആയിട്ടൊന്ന് നീച്ചു പോകണം, അവരവിടെ നിന്ന് ആട്ടാനല്ലേ സംഗതി സംഭവം തന്നെയല്ലേ? 9 ആളാ, ആളെ എണ്ണിക്കണം, 9 ആള്. നമ്മളീ പള്ളിന്റെ അടുത്ത് നിന്ന് ഞാൻ എത്ര ആൾക്കാരെ കയറ്റിങ്ങ് നാട്ടിക്കുന്ന കാര്യങ്ങൾ. ഞാൻ ചിലപ്പോ രാത്രി 11, 11:30 പരിപാടി കഴിഞ്ഞു, അല്ലെങ്കിൽ 2:30 3 മണിക്ക് പരിപാടി കഴിഞ്ഞു വരും. ആ സമയത്ത് ഉണ്ടാവും ഇവിടെ പള്ളിന്റെ അവിടെ 4-5 ആൾക്കാർ, കയ്യിൽ 1-2 പൊതി ഉണ്ടാവും. എത്ര ദിവസം ആട്ടിക്കണം, എന്തു വന്നാലും വേണ്ടില്ല അടിച്ചിട്ടാണ് ആട്ടും. അപ്പൊ സംഗതിയൊക്കെ കൈവിട്ടു പോയ കാല. ഭൂമി എപ്പോഴും അട്ടിമറിയാ. അത് വയനാട്ടിലും ചുരത്തിലൊന്നല്ല, നമ്മളെ ഏരിയ കൊടുക്കാം. കാരണം അതിന് പറ്റുന്ന അവസ്ഥയിലപ്പ എല്ലായിടും ഉള്ളത് അതുകൊണ്ടാണ്.
കുറച്ച് ആളുകൾ കൂടി പള്ളിയിൽ വരവ് നിർത്തുക, മറ്റേ അള്ളാവില്ല എന്ന് പറയണേ, സ്വതക്കൊടുത്തൽ നിർത്താന്ന് പറയാൻ ആഗ്രഹമുണ്ട്. അത് ഒക്കെ പാവങ്ങളെ ആ സ്വതക്കൊടുത്തൽ നിർത്തുക. നമ്മളെ കുടുംബത്തിലുണ്ടാവും പാവങ്ങള്, പട്ടിണി പാവങ്ങൾ. വലിയ പ്രയാസം വരുമ്പോ അവരെടുത്ത് എന്തെങ്കിലും കൊടുത്താൽ മതി, ആ പ്രയാസങ്ങൾ കുറെ തീർന്നു പോയിക്കോളും. നമ്മളെ കുടുംബത്തിലുണ്ടാവും. നാട്ടുകാർക്കും അല്ലെങ്കിൽ മൂല്യന്മാർക്കും കൊടുക്കണ്ട, നിങ്ങളെ കുടുംബത്തിൽ കൊടുത്തോളി. കുടുംബത്തിൽ കൊടുത്താൽ മതി, നമ്മളെ കുടുംബത്തിലെ പാവങ്ങൾ കൊടുത്താൽ മതി, എന്നാൽ തന്നെ ബുദ്ധിമുട്ട് തീരും. അപ്പൊ അതൊക്കെ നിർത്തിയാൽ നിങ്ങളൊക്കെ ദുബായ്, അബുദാബി, ബഹ്റൈൻ, എന്താണ് അവിടൊക്കെ എന്തെല്ലാം പേക്കൂത്തും തമ്മാടിത്തരങ്ങൾ. എന്നിട്ട് എന്താ അവിടെ ശരിക്കും ഒരു കുലുക്കം കുലുങ്ങാത്ത അറിയോ? ജനങ്ങളെ സഹായിക്കുന്ന ശുദ്ധ അറബികൾ ഇപ്പോഴും അവിടെ ഉണ്ട്. മനുഷ്യന്മാരെ കണ്ണീര് കാണാൻ കഴിയാത്ത ശുദ്ധ അറബികൾ ഇപ്പോഴും അവരുണ്ട്. അവരുടെ സ്വതക്കൊണ്ടാണ് ദുബായ് ഒക്കെ നിലനിൽക്കുന്നത്. കാരണം അത് അള്ളാഹു തആല അതുകൊണ്ടാണ് തടുക്കണമെന്ന് ഹദീസാണ്. അപ്പൊ എപ്പോഴും അട്ടിമറിയാൻ പറ്റുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത്. കള്ള്, കഞ്ചാവ്, സെക്സ്, നിസ്കാരം ഒഴിവാക്കുക, ഇതൊക്കെ എല്ലാ വീട്ടിലും എന്ന പോലെ ചിതലരിച്ചു കയറും പോലെ അരിച്ചു കയറുകയാണ്. പലിശ പിന്നെ പറയണ്ട, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ സമയത്ത് ഈ ആയത്തിന്റെ അർത്ഥം വളരെ ഫിറ്റാണ്, വളരെ ചിന്തിക്കേണ്ടതുമാണ്. ആമിൻതും മൻ ഫിസ്സമാ
അൻ യഖ്സിഫ ബിക്കുമുൽ അർള ഫഇദാ ഹിയ തമൂർ അമ്മ മിൻതും മൻ യുർസില അലൈക്കും ഹാസിബാ ഫസതഅലമൂന കൈഫ നദീർ. നിങ്ങൾ നിർഭയരാണോ? അൻ യുർസില അലൈക്കും ഹാസിബാ, ചരൽക്കല്ല് നിങ്ങളെ മേലെ വന്ന് വീഴും എന്ന വിഷയത്തിൽ നിങ്ങൾ നിർഭയരാണോ? ഫസതഅലമൂന കൈഫ നദീർ. ചരൽക്കല്ല് മഴയെങ്ങാനും മേലെ നിന്ന് പേമാരി പോലെ പെയ്താൽ നിങ്ങൾക്ക് താക്കീത് എന്താണെന്ന് മനസ്സിലാകും, താക്കീതുകാരൻ പറഞ്ഞത് എന്താണെന്നും മനസ്സിലാകും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്നാണോ നിങ്ങൾ ധരിച്ചത്? വേണ്ട. എത്രയോ സ്ഥലത്ത് ചരൽക്കല്ല് മഴ തൃശ്ശൂർ പെയ്തതായി ഞാൻ വായിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ എത്രയോ ഭാഗങ്ങളിൽ ചില സമയത്ത് പെട്രോൾ മഴ, ചുവന്ന മഴ, കളറ് മാറിയ മഴ, കറുത്ത മഴ, പെട്രോളിന്റെ മണമുള്ള മഴ, മഴക്കിടയിൽ കല്ല് വർഷിക്കുന്നു. ഇത് ശക്തമായി കല്ലുകൊണ്ടുള്ള മാത്രം മഴയായാൽ ജീവിതം ദുസ്സഹമാണ്, ദുർഘടമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്നാണോ നിങ്ങൾ ധരിച്ചത്? അത് വേണ്ട, വേണ്ട. ജീവിത ജാഗ്രതക്ക് പടച്ചവൻ പാകപ്പെടുത്തുകയാണ്.
അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. അർഹമുർറഹീമീനായ അല്ലാഹ്, സുബഹിക്ക് പള്ളിയിൽ വന്ന് ഖുർആൻ കേട്ട് ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് ഇൽമ പറഞ്ഞ് കേട്ട് ഈ സദസ്സിൽ ഇരിക്കുന്ന ഞങ്ങളെയോ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയോ നീ കത്തിക്കാളുന്ന നരകത്തിലോ ദുനിയാവിൽ തന്നെയും നിന്റെ അദാബിലോ പെടുത്തല്ലേ അല്ലാഹ്. റഹ്മാനെ, ഒന്നുമില്ലെങ്കിലും മരിക്കുന്ന സമയത്ത് ഈ ഇരുത്തവും പറച്ചിലും നാളത്തെ പൊരുത്തത്തിനുള്ള നിമിത്തമായി സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മനസ്സിന് ധൈര്യവും സ്വസ്ഥതയും ആശ്വാസവും നൽകണേ അല്ലാ. തവക്കുലും സബറും നൽകണേ അല്ലാ. സലാമത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. കണ്ണിന് രോഗം ബാധിച്ച് മൂടലായി എന്ന് പറഞ്ഞുകൊണ്ട് വിഷമത്തോടെ ഗൾഫിൽ നിന്ന് ഈ നാട്ടിലുള്ളൊരു സുഹൃത്ത് പിന്നെയും വിളിച്ചറിയിച്ചിട്ടുണ്ട്, നീ സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ അവയവങ്ങൾക്ക് നീ ബലം നൽകണേ അല്ലാ. കിഡ്നി വീക്കില്ലെന്ന്, സ്ട്രോക്കില്ലെന്ന്, അറ്റാക്കില്ലെന്ന്, ബ്ലോക്കില്ലെന്ന്, ക്യാൻസറില്ലെന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിൽ അലിമീങ്ങളുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, ബർക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, ബർക്കത്ത് ചെയ്യണേ അല്ലാ. മത്സ്യബന്ധനത്തിന് ദീന് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കടലിൽ പോകുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്കും അല്ലാത്തവർക്കും നീ സലാമത്ത് ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, മത്സ്യബന്ധനത്തിൽ ഖൈറും ബർക്കത്തും മത്സ്യസമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, യാത്രക്കാരുണ്ട്, അതുപോലെ ഡ്രൈവർമാരുണ്ട്, പ്രവാസികളുണ്ട്. പ്രവാസികളുടെ പ്രയാസങ്ങൾ നീക്കുകയും യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകുകയും അധ്യാപകന്മാർക്ക് മികവ് നൽകുകയും പഠിതാക്കൾക്ക് ഗ്രാഹ്യശേഷി നൽകുകയും ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. സമയങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അമലുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. തീരുമാനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പദ്ധതികളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരണേ അല്ലാ. കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ക്ലേശങ്ങൾ നീക്കി തരണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ആയുസ് നിന്റെ ത്വാഅത്തിൽ സുദീർഘമാക്കി തരണേ അല്ലാ. മരിക്കുമ്പോൾ നല്ല രൂപത്തിൽ നല്ല സ്ഥലത്ത് സ്വർഗം കണ്ട് ചിരിച്ച് മരിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ സന്തോഷത്തിന്റെ ദിവസം മരണ ദിവസമാക്കണേ അല്ലാ. ഞങ്ങൾ ആഹ്ലാദത്തിന്റെ യാത്ര മയ്യിത്തായി പോകുന്ന യാത്രയാക്കണേ അല്ലാ. ഞങ്ങളെ സന്തോഷ സമാധാനത്തിന്റെ വിശ്രമ കേന്ദ്രം ഖബറുകളാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്നവർക്ക് ഖബർ സുഗന്ധവും സ്വർഗവുമാക്കി കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് ഇതിന്റെ സവാബുകൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ഖബറിൽ നീ സലാമത്ത് നൽകണേ അല്ലാ.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. അല്ലാഹുവേ, ദീനിന് വേണ്ടി സ്നേഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. തിരിച്ച് അതുപോലെ കൂടെ നിന്ന് ദഅവത്തിന് താങ്ങും തണലുമായ ഭാരവാഹികളടക്കം അള്ളാഹുവെ തിരിച്ചു കൊടുക്കാനുള്ളത് പ്രാർത്ഥന മാത്രമാണ്, വേറെ കയ്യിലൊന്നുമില്ല. ചിലതൊക്കെ കാണുമ്പോൾ തല കറങ്ങുന്നു, റബ്ബേ തിരിച്ചൊന്നും കൊടുക്കാനില്ലല്ലോ എന്ന് കരുതിയിട്ട് അല്ലാ ദീനുണ്ടെന്ന് മനസ്സിലാക്കി നിന്റെ ആളാണെന്ന് മനസ്സിലാക്കി പിന്നാലെ കൂടി സേവിക്കുന്നവരെ, സഹായിക്കുന്നവരെ, സന്തോഷിപ്പിക്കുന്നവരെ ഞങ്ങളെ അങ്ങനെയാക്കി അവരെയും രണ്ട് ലോകത്തും ഞങ്ങളെയും നീ സന്തോഷിപ്പിക്കണേ റബ്ബേ. പടച്ചവനെ, എല്ലാ ഫീൽഡിലും ബറക്കത്തും എല്ലാ അപകടത്തിൽ നിന്നും കാവലും നൽകണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി وآله وصحبه أجمعين. سبحان ربك رب العزة سلام على المرسلين. السلام عليكم.